Christmas ആയിട്ടും വീഡിയോസ് ഇട്ട് തീർന്നില്ല ചേച്ചി എന്ന് പറയുന്നവരോട് തീർന്നില്ല ഗൈസ്, എല്ലാം ഭയങ്കര പെട്ടെന്നായതുകൊണ്ട് ഒന്നും ഇടാനുള്ള സമയവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനി ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് കാര്യമുണ്ട്. ഇത് ക്രിസ്മസിന് മാത്രമല്ല, ഇതല്ലേലും ഒരു റൂം ഡെക്കറായിട്ട് ഉപയോഗിക്കാം. ന്യൂ ഇയറല്ലേ വരാൻ പോകുന്നേ, ഈ സാധനങ്ങളൊക്കെ തന്നെ ന്യൂ ഇയറിനും വേണമല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ടു സെൻറ്റിമീറ്ററിലെ വീതിയിൽ നമ്മൾ ഈ എ ഫോർ പേപ്പർ നീളത്തിൽ കീറിയെടുക്കാം. എന്നിട്ട് ഇതുപോലത്തെ നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് നടുക്ക് സെൻറ്ററിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ കാണുന്ന പോലെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പല പല കളറിൽ ഉണ്ടാക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഇത് വേണമല്ലോ, ഇതൊരു ലാൻഡൻ മാതിരി കേട്ടോ. അതിന് ബ്ലാക്ക് കളർ പേപ്പർ എടുക്കുക, ഇഷ്ടമുള്ള വീതിയിൽ, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് ദേ ഇതും സ്റ്റേപ്ലർ അടിച്ചിട്ട് നമ്മൾ പശ വെച്ചിട്ട് അതിൻ്റെ മേലിൽ ഒട്ടിക്കുക. ഇത്രേ ഉള്ളൂ. ആൻഡ് ഹാപ്പി ക്രിസ്മസ് എല്ലാവരോടും, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഞാൻ കുറേ കളർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒരു വള്ളിയിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ സംഗതി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനുണ്ടല്ലോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് കയറി കിടന്നിട്ട് എല്ലാം ചെറുതായിട്ട് ചിലങ്ങിണ്ട്. അതെന്നോട് ക്ഷമിക്കണം നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ എന്തായാലും subscribe ചെയ്യുക. And thank you for watching.